അരുൺ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിലും കലാ സാമൂഹ്യ മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിച്ചു. Taluk library committee secretary P Venu master ഉദ്ഘാടനം ചെയ്തു.
തലമുറകളിൽ മാറ്റമുണ്ടാകുമ്പോൾ പഠനമാർഗത്തിൽ വ്യത്യസ്തത ഉണ്ടാകും. എ കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാലത്തിന്റെ ഗതിമാറ്റത്തിൽ ജന്മം കൊള്ളുന്ന പൊതു സംവിധാനങ്ങൾ സ്വീകാര്യമാക്കി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് മനുഷ്യർ പുരോഗമനത്തിന്റെ പാതയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് താലൂക്ക് library committee secretary P Venu master പറഞ്ഞു.
നമ്മൾ പഴയതിനെ കൈകോർത്ത് നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുകയാണ്. ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഈ നവംബർ ആകുമ്പോഴേക്ക് അതിദരിദ്രരില്ലാത്ത കേരളമാകാൻ പോവുകയാണ്. ലോകത്തിനാകെ മാതൃകയായി, ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിക്കൊണ്ട് നമ്മുടെ കേരളം എന്തിനും ഒന്നാമതാവുകയാണ്. അങ്ങനെ ഒന്നാമതാവുന്നതിൽ ചേർന്ന് നിൽക്കുന്ന നിങ്ങളോട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടന്ന് പറയണമെന്നില്ല. ഓരോ ദിവസവും നമ്മളത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മുടെ നാട്ടിനെ ഒരു പുതുമയിലേക്ക്, ദുഃഖങ്ങളില്ലാത്ത ഒരു ലോകമാക്കി നമ്മുടെ കേരളത്തിലെ മാറ്റാം.
Library president N M Narayanan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat member K B Jubeesh, ഗ്രന്ഥശാല പ്രവർത്തകരായ K Geethanandan master, library secretary E Narayanan, P Chathappan master, K Damodaran master, K Jayanthi teacher, N Sreedharan, E Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളുടെ ഓണാഘോഷം നടത്തി. ഓണക്കളികൾക്ക് പി കെ ശങ്കരൻ കോർഡിനേറ്ററായി. K K Rajan, P Rajan, K N Ramachandran എന്നിവർ നേതൃത്വം നൽകി.